Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്രത്തിലെ കൂത്തമ്പല സമർപ്പണവും ദ്രവ്യകലശവും മാർച്ച് ഒന്ന് മുതൽ ഏഴ് വരെ തീയതികളിൽ നടക്കും. ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് കൂത്തമ്പല ശില്പികൾ ദക്ഷിണ സമർപ്പിക്കുന്നതോടെയാണ് ചടങ്ങുകൾ തുടങ്ങുകയെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്രത്തിലെ കൂത്തമ്പല സമർപ്പണത്തിന്റെ ക്രിയയുടെ ഭാഗമായി ദേവന് അഞ്ച് ദിവസം മുളയിട്ട് ദ്രവ്യകലശവും അതോടൊപ്പം കൂത്തമ്പലവും സമർപ്പിക്കുന്ന ചടങ്ങുമാണ് മാർച്ച് ഒന്ന് മുതൽ ഏഴ് വരെ തീയതികളിൽ നടക്കുക.
മേലാറ്റൂർ ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്രത്തിൽ ഈ വരുന്ന മാർച്ച് ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ കൂത്തമ്പല സമർപ്പണവും ദ്രവ്യകലശവും നടക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവ പരിപാടിയിൽ മത്തവിലാസം കൂത്ത് നടക്കുന്ന കേരളത്തിലെ ഏതാനും ക്ഷേത്രങ്ങളിൽ ഒരെണ്ണം നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് പുതിയേടത്ത് ശിവക്ഷേത്രം. മത്തവിലാസം കൂത്തിന് വളരെ പ്രസിദ്ധിയാർജിച്ച ഒരു ക്ഷേത്രമാണ് ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്രം. രണ്ടായിരത്തി പതിനാലിലെ പ്രശ്നവിധി പ്രകാരം ഈ മത്തവിലാസം കൂത്ത് നടക്കുന്ന കൂത്തമ്പലം ജീർണാവസ്ഥയിലായതുകൊണ്ട് അതൊന്ന് പുതുക്കി പണിയണമെന്ന് പ്രശ്നവിധിയാൽ കണ്ടതിനാൽ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ഈ കൂത്തമ്പലം നമ്മൾ പുതുക്കി പണിയുകയും അതിൻ്റെ പ്രവർത്തനം അത് ദേവന് സമർപ്പിക്കുന്ന ചടങ്ങായിട്ടാണ് ഈ കൂത്തമ്പല സമർപ്പണം നടന്നു വരുന്നത്. അത് ഏതാണ്ട് ഒരാഴ്ച ഈ ക്ഷേത്രത്തിലെ ഒരു ഉത്സവ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നടന്നു വരികയാണ്. രാവിലെ നാലര മുതൽ ഏതാണ്ട് ഉച്ചയ്ക്കൊരു പത്തര വരെയാണ് കലശച്ചടങ്ങുകൾ നടക്കുന്നത്. വൈകുന്നേരം സാധാരണ പോലെ ഭഗവത് സേവ, നിറമാല, ചുറ്റുവിളക്ക് തുടങ്ങിയ പരിപാടികളും നടക്കുന്നുണ്ട്.
ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നവിധി പ്രകാരമുള്ള എല്ലാ പരിഹാരക്രിയകളും വിശേഷക്രിയയോടുകൂടിയ കർപ്പൂരാദി ദ്രവ്യകലശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി ഏഴ് വരെ തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ നടന്നിരുന്നു. മാർച്ച് ഒന്ന് ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് കൂത്തമ്പല ശില്പികൾ ദക്ഷിണ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും.
അപൂർവത്തിൽ അപൂർവമായിട്ട് നമുക്ക് ഒരു മനുഷ്യജന്മത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ് ഈ പുതിയടത്ത് ശിവക്ഷേത്രത്തിൽ കൂത്തമ്പല സമർപ്പണവും അതോടു കൂടിയിട്ട് ഭഗവാന് നടക്കുന്ന ദ്രവ്യകലശവും ഉള്ളത്. ഈ കൂ പുതിയടത്ത് ശിവക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നോക്കുകയാണെങ്കിൽ, കൊല്ലത്തിൽ ആകെ ഒരു മാസം തുറക്കുന്ന കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്ര ഐതിഹ്യമാണ് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതൊരു മനുഷ്യായുസിൽ തന്നെ പങ്കെടുക്കുവാൻ പറ്റുന്ന ഒരു അപൂർവ നിമിഷമാണ് ഇത്. എല്ലാ ഭക്തജനങ്ങളും മനസ്സിൽ ഉൾക്കൊണ്ട് ഈ ഒരു കർമ്മത്തിന് എല്ലാവരും പാത്രീഭൂതരാകുവാൻ വേണ്ടി എല്ലാവരെയും ഒന്നാം തീയതി മുതൽ ആറാം തീയതി കൂടിയിട്ടുള്ള ഈ ദ്രവ്യകലശവും കൂത്തമ്പല സമർപ്പണത്തിനും ഹാർദവമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ക്ഷേത്രം president O Ravikumar, secretary P K Ramakrishnan, convener K Raveendran, ക്ഷേത്രം ഊരാളൻ പനയൂർ ദിനേശൻ നമ്പൂതിരി, ശശി ഇല്ലിക്കൽ, കെ വി ശശി എന്നിവർ പ്രസ്താവനയിൽ സംബന്ധിച്ചു. News bureau, Melattur.
തെളിച്ചമുള്ള കാഴ്ചയ്ക്ക് കരുതലുമായി എന്നും Global Eye Hospital and Vision Therapy Centre, near S B I, Karuvarakundu Road, Melattur.